അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മോമിൻ മോമിനാത്തുകളെ, പരിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് അടുത്തു വരികയാണല്ലോ. നമ്മൾ നമ്മുടെ മുഖം നല്ല പ്രകാശിപ്പിക്കും, വെളിച്ചമാക്കും, പലതും തേച്ചുകൊണ്ട്. നമ്മുടെ വസ്ത്രത്തെയും നന്നായി വെളുപ്പിക്കും, പ്രകാശിപ്പിക്കും. എത്രത്തോളം നമ്മുടെ ചെരുപ്പിനെ പോലും നന്നായി വൃത്തിയാക്കും. വൃത്തി വേണ്ട എന്നല്ല പറഞ്ഞതിന്റെ ഒക്കെ അർത്ഥം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നവ്വിറു മനാസിലക്കും ബിസ്സലാത്തി വഖിറാഅത്തിൽ ഖുർആൻ. നിങ്ങൾ നിങ്ങളുടെ വീടിനെ പ്രകാശിപ്പിക്കണം, വെളിച്ചം നൽകണം. അത് എന്തുകൊണ്ടാണ് പ്രകാശിപ്പിക്കേണ്ടത്, വെളിച്ചം നൽകേണ്ടത് നമ്മുടെ വീടിനെ? ബിസ്സലാത്തി, നിസ്കാരങ്ങളെ കൊണ്ട് ആ വീടിനെ ഭംഗിയാക്കണം, പ്രകാശിപ്പിക്കണം. വഖിറാഅത്തിൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടും ആ വീടിനെ നിങ്ങൾ പരിപാലിക്കണം, അല്ലെങ്കിൽ വെളിച്ചം നൽകണം, പ്രകാശിപ്പിക്കണം എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്റെ ചാനൽ കാണുന്ന ഓരോ മുഅ്മിൻ മുഅ്മിനാത്തുകളുടെയും മനസ്സിന്റെ അടിത്തട്ടിൽ അടിവരയിട്ടുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മൾ നമ്മുടെ വീടുകളെ പ്രകാശിപ്പിക്കേണ്ടത് നിസ്കാരം കൊണ്ടും ഖുർആൻ കൊണ്ടുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.